logosquiz 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഭാഷകൻ 34-ാം അധ്യായം 1 മുതൽ 31 വരെയുള്ള വാക്യത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 34-ാം അധ്യായത്തിൽ ആകെ 3 തലക്കെട്ടുകളാണുള്ളത്. വ്യർത്ഥ സ്വപ്നങ്ങൾ, ദൈവഭയം, യഥാർത്ഥ ഭക്തി. ഈ വീഡിയോയുടെ പ്രത്യേകത, ബൈബിളും വായിക്കാം, ലോഗോസും പഠിക്കാം. ഒന്നാമത്തെ വാക്യം, അവിവേകിയുടെ പ്രതീക്ഷകൾ വ്യർത്ഥവും നിരർത്ഥകവുമാണ്, സ്വപ്നങ്ങൾ ഭോഷന്മാർക്ക് ചിറകു നൽകുന്നു. ചോദ്യോത്തരങ്ങൾ. അവിവേകിയുടെ പ്രതീക്ഷകൾ എങ്ങനെയുള്ളതാണ്? ഉത്തരം, വ്യർത്ഥവും നിരർത്ഥകവുമാണ്. ഭോഷന്മാർക്ക് ചിറകു നൽകുന്നത് എന്താണ്? ഉത്തരം, സ്വപ്നങ്ങൾ. രണ്ടാമത്തെ വാക്യം, സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുമാണ്. ചോദ്യോത്തരങ്ങൾ. സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ ആരെ പിടിക്കുന്നവനെ പോലെയെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, നിഴലിനെ. അവൻ എന്തിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയാണെന്നാണ് പറയുന്നത്? ഉത്തരം, കാറ്റിനെ. മൂന്നാമത്തെ വാക്യം, സ്വപ്നത്തിലെ ദർശനം യഥാർത്ഥ മുഖത്തിന്റെ പ്രതിച്ഛായ മാത്രമാണ്. ചോദ്യോത്തരം. ഭോഷന്മാർക്ക് ചിറകു നൽകുന്ന സ്വപ്നത്തിലെ ദർശനത്തെ എന്തായിട്ടാണ് കാണുന്നത്? ഉത്തരം, യഥാർത്ഥ മുഖത്തിന്റെ പ്രതിച്ഛായ. നാലാമത്തെ വാക്യം, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയുണ്ടാകുമോ? അസത്യത്തിൽ നിന്ന് സത്യവും. ചോദ്യോത്തരം. അശുദ്ധിയിൽ നിന്ന് എന്തുണ്ടാകുമോ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. ഉത്തരം, ശുദ്ധി. അസത്യത്തിന്റെ വിപരീതമായി നാലാം വാക്യത്തിൽ പറയുന്നതെന്താണ്? ഉത്തരം, സത്യം. അഞ്ചാമത്തെ വാക്യം, ഗർഭിണിയുടെ ഭാവന പോലെ ശകുനം, നിമിത്തം, സ്വപ്നം ഇവയെല്ലാം മിഥ്യയാണ്. ചോദ്യോത്തരം. പ്രഭാഷകൻ 34-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്ന മിഥ്യകൾ ഏതൊക്കെ? ഉത്തരം, ശകുനം, നിമിത്തം, സ്വപ്നം. ആറാമത്തെ വാക്യം, അത്യുന്നതനിൽ നിന്നുള്ള ദർശനമല്ലെങ്കിൽ അതിനെ അവഗണിക്കുക. ചോദ്യോത്തരം: മിഥ്യയായി കാണുന്ന ശകുനം, നിമിത്തം, സ്വപ്നം എന്നിവ ആരിൽ നിന്നുള്ള ദർശനമല്ലെങ്കിൽ അവഗണിക്കാനാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം: അത്യുന്നതനിൽ നിന്നുള്ള. ഏഴാമത്തെ വാക്യം, സ്വപ്നങ്ങൾ അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്, അവയിൽ ആശ്രയിച്ചവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ചോദ്യോത്തരങ്ങൾ: അനേകരെ വഞ്ചിച്ചിട്ടുള്ളതായി പ്രഭാഷകൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതെന്താണ്? ഉത്തരം: സ്വപ്നങ്ങൾ. അനേകരെ വഞ്ചിച്ചിട്ടുള്ള സ്വപ്നങ്ങളിൽ ആശ്രയിച്ചിട്ടുള്ളവർക്ക് സംഭവിച്ചതായി പ്രഭാഷകൻ പറയുന്നതെന്താണ്? ഉത്തരം: പരാജയം. എട്ടാമത്തെ വാക്യം, അത്തരം വഞ്ചനകൾ കൂടാതെ നിയമം നിറവേറ്റാം. സത്യസന്ധമായ ചുണ്ടുകളിൽ വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നു. ചോദ്യോത്തരം: സത്യസന്ധമായ ചുണ്ടുകളിൽ ലഭിക്കുന്നതായി പ്രഭാഷകൻ പറയുന്നതെന്താണ്? ഉത്തരം: വിജ്ഞാനത്തിന് പൂർണ്ണത. ഒൻപതാമത്തെ വാക്യം, വിദ്യാസമ്പന്നൻ വളരെ കാര്യങ്ങൾ അറിയുന്നു, അനുഭവസമ്പന്നൻ വിവേകത്തോടെ സംസാരിക്കുന്നു. ചോദ്യോത്തരങ്ങൾ: വളരെ കാര്യങ്ങൾ അറിയുന്നവനെന്ന വിശേഷണം പ്രഭാഷകൻ നൽകുന്നതാർക്കാണ്? ഉത്തരം: വിദ്യാസമ്പന്നന്. അനുഭവസമ്പന്നന്റെ സവിശേഷതയായി പറയുന്നതെന്താണ്? ഉത്തരം: വിവേകത്തോടെ സംസാരിക്കുന്നു. പത്താമത്തെ വാക്യം, അനുഭവജ്ഞാനമില്ലാത്തവന് അറിവ് കുറയും. ചോദ്യോത്തരം: വിദ്യാസമ്പന്നൻ വളരെ കാര്യങ്ങൾ അറിയുമ്പോൾ അറിവ് കുറയുന്നതാർക്കെന്നാണ് പറയുന്നത്? ഉത്തരം: അനുഭവ ജ്ഞാനമില്ലാത്തവന്. 11-ാമത്തെ വാക്യം, യാത്ര ചെയ്തിട്ടുള്ളവൻ കഴിവുറ്റവനാകുന്നു. ചോദ്യോത്തരം: അനുഭവജ്ഞാനമില്ലാത്തവന് അറിവ് കുറയുമ്പോൾ കഴിവുറ്റവനാകുന്നത് ആരാണ്? ഉത്തരം: യാത്ര ചെയ്തിട്ടുള്ളവൻ. 12-ാമത്തെ വാക്യം, യാത്രയിൽ ഞാൻ വളരെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിക്കുന്നു. ചോദ്യോത്തരം: യാത്രയിലൂടെ ഗ്രഹിക്കാൻ സാധിക്കുന്നതായി പറയുന്നതെന്താണ്? ഉത്തരം: പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതിൽ കൂടുതൽ.
13-ാമത്തെ വാക്യം, ഞാൻ പലപ്പോഴും മാരകമായ അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്, എന്നാൽ അനുഭവജ്ഞാനം എന്നെ രക്ഷിച്ചു. ചോദ്യോത്തരം: മാരകമായ അപകടങ്ങളിൽ പെട്ടിട്ടുണ്ടെങ്കിലും തന്നെ രക്ഷിച്ചതെന്തെന്നാണ് പറയുന്നത്? ഉത്തരം: അനുഭവജ്ഞാനം. 14-ാമത്തെ വാക്യം, ദൈവഭക്തന്റെ ജീവൻ നിലനിൽക്കും. ചോദ്യോത്തരം: ആരുടെ ജീവൻ നിലനിൽക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ദൈവഭക്തന്റെ. 15-ാമത്തെ വാക്യം, അവന്റെ പ്രത്യാശ അവന്റെ രക്ഷകനിലാണ്. ചോദ്യോത്തരം: തന്റെ രക്ഷകനിൽ പ്രത്യാശ പുലർത്തുന്നതാരെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ദൈവഭക്തൻ. 16-ാമത്തെ വാക്യം, കർത്താവിനെ ഭയപ്പെടുന്നവൻ അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല, അവിടുന്നാണ് അവന്റെ പ്രത്യാശ. ചോദ്യോത്തരം: അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെയാണ്? ഉത്തരം: കർത്താവിനെ ഭയപ്പെടുന്നവനെ. 17-ാമത്തെ വാക്യം, ദൈവഭക്തന്റെ ആത്മാവ് അനുഗ്രഹീതമാണ്. ചോദ്യോത്തരം: ആരുടെ ആത്മാവാണ് അനുഗ്രഹീതമെന്ന് പറയുന്നത്? ഉത്തരം: ദൈവഭക്തന്റെ. 18-ാമത്തെ വാക്യം, തന്റെ ആശ്രയം അവൻ അറിയുന്നു. ചോദ്യോത്തരം: ദൈവത്തിൽ പ്രത്യാശയുള്ള ദൈവഭക്തൻ അറിയുന്നതെന്താണ്? ഉത്തരം: തന്റെ ആശ്രയം. 19-ാമത്തെ വാക്യം, തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പും ആണ്. ചോദ്യോത്തരങ്ങൾ: കർത്താവ് കടാക്ഷിക്കുന്നതാരെയാണ്? ഉത്തരം: തന്നെ സ്നേഹിക്കുന്നവരെ. തന്നെ സ്നേഹിക്കുന്നവർക്ക് ചുടുകാറ്റിൽ എന്താണ് കർത്താവ് ഒരുക്കുന്നത്? ഉത്തരം: അഭയകേന്ദ്രം. 20-ാമത്തെ വാക്യം, അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. ചോദ്യോത്തരങ്ങൾ: ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കർത്താവ് ചെയ്യുന്നതെന്തെന്നാണ് പറയുക? ഉത്തരം: കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു.
21-ാമത്തെ വാക്യം, അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിലമാണ്. ചോദ്യോത്തരം: അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലിയെ പ്രഭാഷകൻ കാണുന്നത് എന്തായിട്ടാണ്? ഉത്തരം: പങ്കിലമായിട്ട്. 22-ാമത്തെ വാക്യം, നിയമനിഷേധകന്റെ കാഴ്ചകൾ സ്വീകാര്യമല്ല. ചോദ്യോത്തരങ്ങൾ: അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിലമായതിനാൽ കർത്താവിന് ആരുടെ കാഴ്ചകളാണ് സ്വീകാര്യമല്ലാത്തത്? ഉത്തരം: നിയമനിഷേധകന്റെ. 23-ാമത്തെ വാക്യം, ദൈവഭക്തിയില്ലാത്തവന്റെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല. അവൻ എത്ര ബലി അർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ഇല്ല. ചോദ്യോത്തരം: ആരുടെ ബലികളിലാണ് അത്യുന്നതൻ പ്രസാദിക്കുകയില്ല എന്ന് പറയുന്നത്? ഉത്തരം: ദൈവഭക്തിയില്ലാത്തവന്റെ. 24-ാമത്തെ വാക്യം, ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിന്റെ മുമ്പിൽ വച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്. ചോദ്യോത്തരം: ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ ആരെപ്പോലെയാണ്? ഉത്തരം: പിതാവിന്റെ മുമ്പിൽ വച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെ. 25-ാമത്തെ വാക്യം, ദരിദ്രന്റെ ജീവൻ അവന്റെ ആഹാരമാണ്, അതപഹരിക്കുന്നവൻ കൊലപാതകിയാണ്. ചോദ്യോത്തരങ്ങൾ: ആഹാരം തന്റെ ജീവനായി കരുതുന്നത് ആരെന്നാണ് പറയുന്നത്? ഉത്തരം: ദരിദ്രൻ. ദരിദ്രന്റെ ജീവനായ ആഹാരത്തെ അപഹരിക്കുന്നവനെ പ്രഭാഷകൻ കാണുന്നത് ആരായിട്ടാണ്? ഉത്തരം: കൊലപാതകിയായിട്ട്. 26-ാമത്തെ വാക്യം, അയൽക്കാരന്റെ ഉപജീവന മാർഗം തടയുന്നവൻ അവനെ കൊല്ലുകയാണ്. ചോദ്യോത്തരം: അയൽക്കാരന്റെ ഉപജീവന മാർഗം തടയുന്നവൻ അവനോട് ചെയ്യുന്നതെന്താണ്? ഉത്തരം: അവനെ കൊല്ലുന്നു. 27-ാമത്തെ വാക്യം, വേലക്കാരന്റെ കൂലി കൊടുക്കാതിരിക്കുക രക്തച്ചൊരിച്ചിലാണ്. ചോദ്യോത്തരം: വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുന്നത് എപ്രകാരമാണ് പ്രഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്? ഉത്തരം: രക്തച്ചൊരിച്ചിലായിട്ട്. 28-ാമത്തെ വാക്യം, ഒരുവൻ പണിയുന്നു, അപരൻ നശിപ്പിക്കുന്നു, അധ്വാനമല്ലാതെ അവർക്കെന്തു ലാഭം? ചോദ്യോത്തരം: ഒരുവൻ പണിയുന്നു, അപരൻ നശിപ്പിക്കുന്നു, അവർക്കെന്താണ് ലാഭം എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. ഉത്തരം: അധ്വാനമല്ലാതെ.
29-ാമത്തെ വാക്യം, ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു. ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രദ്ധിക്കുക? ചോദ്യോത്തരം, ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രദ്ധിക്കുക എന്നാണ് 29-ാമത്തെ വാക്യത്തിൽ ചോദിക്കുന്നത്. ഉത്തരം, ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു. 30-ാമത്തെ വാക്യം, മൃതശരീരത്തിൽ തൊട്ടിട്ട് കൈ കഴുകിയവൻ വീണ്ടും അതിനെ സ്പർശിച്ചാൽ കഴുകൽ കൊണ്ട് എന്ത് പ്രയോജനം? ചോദ്യോത്തരം, കഴുകൽ കൊണ്ട് എന്ത് പ്രയോജനമെന്ന് പ്രഭാഷകൻ ചോദിക്കുന്നത് എന്തിൽ തൊട്ടിട്ട് കൈ കഴുകി വീണ്ടും അതിനെ സ്പർശിച്ചാലാണ് എന്നാണ്. ഉത്തരം, മൃതശരീരത്തിൽ. 31-ാമത്തെ വാക്യം, പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? എളിമപ്പെടൽ കൊണ്ട് അവൻ എന്തു നേടി? ചോദ്യോത്തരം, പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ ആര് ശ്രവിക്കുമെന്ന് പ്രഭാഷകൻ ചോദിക്കുന്നതെന്ത്? ഉത്തരം, അവൻ്റെ പ്രാർത്ഥന.